പത്തനാപുരം താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ നാലാം ചരമവാർഷിക ദിനം ആചരിച്ചു. നായർ Service Society vice president M Sangeeth Kumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. നായർ Service Society vice president M Sangeeth Kumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ യോഗത്തിന് അധ്യക്ഷനായിരുന്നു.
ജനാധിപത്യവും സാമൂഹ്യനീതിയും സമൂഹത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ച ശക്തനായ നേതാവായിരുന്നു ആർ ബാലകൃഷ്ണപിള്ളയെന്ന് നായർ Service Society vice president M Sangeeth Kumar പറഞ്ഞു. അറുപത്തിനാല് വർഷക്കാലം പത്തനാപുരം താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ പ്രസിഡന്റായിരുന്ന ആർ ബാലകൃഷ്ണയുടെ നാലാം ചരമവാർഷിക ദിനത്തിൽ പത്തനാപുരം താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ അഞ്ചലിൽ സംഘടിപ്പിച്ച സ്മൃതി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
സാമൂഹ്യ, സാമുദായിക, രാഷ്ട്രീയ നേതാക്കന്മാർ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മഹത് വ്യക്തിയാണ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള സർ. വളരെ ചെറുപ്പത്തിൽ തന്നെ മഹാനായ ശ്രീ മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തനങ്ങളിലും പരിപാടികളിലും ആകൃഷ്ടനായി അദ്ദേഹവുമായി ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ലഭിച്ച വളരെ ചുരുക്കം ചില ആളുകളിലൊന്നാണ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള സാർ. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സന്തത സഹചാരിയായി സംസ്ഥാനത്തൊട്ടാകെ ആ കാലത്ത് സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി ആക്കാൻ വേണ്ടി ഓടി നടന്നിരുന്ന മഹത് വ്യക്തിയാണ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള സാർ. സമുദായ പ്രവർത്തനത്തോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തനം, രാജ്യത്തിന് വേണ്ടിയുള്ള സേവനങ്ങൾ, അതിലും വളരെ പ്രാപ്തനായിരുന്നു. ഇരുപത്തഞ്ചാം വയസ്സിൽ തന്നെ അദ്ദേഹം നമ്മുടെ കേരള നിയമസഭയിലെ അംഗമായി. ദീർഘനാൾ രണ്ടായിരത്തി ആറ് വരെ നമ്മുടെ കേരള നിയമസഭയിലെ വളരെ ശക്തനും സജീവവും ആയിട്ടുള്ളൊരു അംഗമായിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ മെമ്പർ ഓഫ് പാർലമെൻറ്റായിരുന്നു. കേരളത്തിലെ വിവിധ മന്ത്രിസഭകളിൽ ട്രാൻസ്പോർട്ടും അതുപോലെ ഇലക്ട്രിസിറ്റി മിനിസ്റ്ററും എല്ലാം ആയി ആ മേഖലകളിലെല്ലാം അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു. അതിനോടൊപ്പമാണ് സമുദായ പ്രവർത്തനം. അറുപത്തിനാല് വർഷം പത്തനാപുരം താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. നമുക്കൊന്നും ആലോചിക്കാൻ പോലും കഴിയില്ല, അറുപത്തിനാല് വർഷം ഒരു താലൂക്ക് യൂണിയന്റെ.
N S S director board അംഗമായി തന്നെ തിരഞ്ഞെടുത്തപ്പോൾ വേറെ ചിലർക്ക് പകരക്കാരനായിട്ടാണ് താൻ വന്നതെന്നും എന്നാൽ അങ്ങനെയല്ല, ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് പകരക്കാരനായിട്ടാണ് ഗണേഷ് കുമാർ വന്നതെന്നും പത്തനാപുരം താലൂക്ക് യൂണിയൻ എൻ എസ് എസ് നേതൃത്വം നൽകിയ സമ്മാനമായിട്ടാണ് തന്റെ ഡയറക്ടർ ബോർഡ് സ്ഥാനമെന്നും ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
അറുപത്തിനാല് വർഷം പത്തനാപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റായി നിങ്ങളോടൊപ്പം നമ്മളോടൊപ്പം ജീവിച്ച് അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ നാലാം സ്മൃതി ദിനമാണ്. അദ്ദേഹം നമ്മളെ വിട്ടുപോയി നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ നിറഞ്ഞ ഓർമ്മകൾ നമ്മളെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. ഒരു മകനെന്ന നിലയിലുള്ളതിനേക്കാൾ ഉപരി ഒരു മകൻ്റെ മനസ്സിൽ അച്ഛൻ എപ്പോഴും ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ബാലകൃഷ്ണ സാർ എന്ന് പറയുന്ന സ്നേഹനിധിയായ വ്യക്തി നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സദസ്സിൻ്റെ പ്രത്യേകത. ബാലകൃഷ്ണ സാറിനുള്ള സ്നേഹം കൊണ്ടാണ് ഈ സദസ്സിലേക്ക് എല്ലാവരും ഒഴുകിയെത്തിയത്. നായർ സർവീസ് സൊസൈറ്റിയുടെ യൂണിയനിൽ നിന്ന് ഒരു അറിയിപ്പ് കിട്ടുകയും കരയോഗങ്ങളിൽ നിന്ന് അറിയിപ്പ് കിട്ടുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ അവിടെ പോകേണ്ടതാണ്, സാറിനോടുള്ള സ്നേഹം അവിടെ പ്രകടിപ്പിക്കേണ്ടതാണെന്ന ചിന്തയോടെയാണ് എല്ലാവരും വന്നത്. ആരെയും ബലം പ്രയോഗിച്ചോ നിർബന്ധിച്ചോ കൊണ്ടുവന്നതല്ല. സാറിൻ്റെ സ്മൃതി ദിനമാണ്, സാറിനോടുള്ള സ്നേഹം കൊണ്ട് നമുക്കവിടെ പോകണമെന്ന് ചിന്തിച്ചവർ വന്നവരാണ് ഈ ഇരിക്കുന്നവരെല്ലാവരും. ഒരാൾ പോലും അല്ലാതെ വന്നിട്ടില്ല. എൻ്റെ കരയോഗത്തിൽ നിന്ന് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ ഒരാളും വരുന്നില്ല. സ്നേഹത്തോടെ എല്ലാ കരയോഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിയ.
Union secretary G Anilkumar, union vice president J Radhakrishnapillai, union ഭരണസമിതി അംഗങ്ങളായ അശോക് B Vikraman, G L Vinaykumar, J Ashokan, Ranjith Rajan, Chandramohan, Sujadevi, Karavoor Suresh, പ്രതിനിധി സഭാംഗങ്ങളായ അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള, രവികുമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് വിജയകുമാരി എന്നിവർ പ്രസംഗിച്ചു. ആർ ബാലകൃഷ്ണപിള്ളയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.